B J P സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖറിനെ തെരഞ്ഞെടുത്തതിൽ സന്തോഷമെന്ന് Padmaja Venugopal. ഇങ്ങനെയൊരു വ്യക്തി വന്നാൽ വളരെയധികം ബി ജെ പിക്ക് വളർച്ചയുണ്ടാകുമെന്നും ഒരു ഗ്രൂപ്പിലും പെടാത്ത ആളാണ് രാജീവ് ചന്ദ്രശേഖറെന്നും പത്മജ പ്രതികരിച്ചു. പ്രൊഫഷണലായ കാര്യങ്ങൾ അദ്ദേഹം കൈകാര്യം ചെയ്യും. പാവങ്ങളുടെ വിഷമം മനസ്സിലാക്കാൻ സാധിക്കും. കഴിവില്ലാത്തതുകൊണ്ടല്ല കെ സുരേന്ദ്രനെ മാറ്റിയത്. അദ്ദേഹത്തിന് നല്ല കഴിവുണ്ടെന്നും പത്മജ കൂട്ടിച്ചേർത്തു. ഗ്രൂപ്പിസം കളിക്കാൻ പറ്റിയ ഒരാളല്ല rajeev chandrasekhar. അദ്ദേഹത്തിന് എല്ലാ സപ്പോർട്ടും നൽകുമെന്നും പത്മജ പറഞ്ഞു. പത്മജയുടെ പ്രതികരണം ഇങ്ങനെയാണ്: വളരെയധികം സന്തോഷം തോന്നുന്നു. ഇങ്ങനെയൊരു വ്യക്തി വന്നാൽ കേരളത്തിൽ ബി ജെ പിക്ക് വളരെയധികം വളർച്ചയുണ്ടാകും. അദ്ദേഹം ഒരു ഗ്രൂപ്പിലും പെടാത്ത ആളാണ്. നല്ല കാര്യങ്ങൾ നല്ലതെന്നും മോശമായവ മോശമെന്നും പറയുന്നയാളാണ്. അദ്ദേഹം വരണമെന്ന ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. പ്രൊഫഷണലായി അദ്ദേഹം കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. പാവങ്ങളുടെ വിഷമം മനസ്സിലാക്കാൻ സാധിക്കും. സുരേന്ദ്രനെ കഴിവില്ലാത്തതുകൊണ്ടല്ല മാറ്റിയത്. അദ്ദേഹത്തിന് നല്ല കഴിവുണ്ട്. ഗ്രൂപ്പിസം കളിക്കാൻ പറ്റിയ ഒരാളല്ല rajeev chandrasekhar. അതെനിക്കറിയാം. അദ്ദേഹത്തിന് എല്ലാ സപ്പോർട്ടും നൽകും, Padmaja Venugopal പറഞ്ഞു. അധ്യക്ഷ പദവിയിൽ അഞ്ചു വർഷം പൂർത്തിയാക്കിയ കെ സുരേന്ദ്രന് പകരമാണ് ദേശീയ നേതൃത്വം രാജീവ് ചന്ദ്രശേഖരനെ ബി ജെ പി അധ്യക്ഷനായി നിയോഗിച്ചിരിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതിനായി കഴിഞ്ഞ ദിവസം ബി ജെ പി തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തിറക്കിയിരുന്നു. ഇന്ന് ചേർന്ന ബി ജെ പി കോർ കമ്മിറ്റിയിലാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് അധ്യക്ഷ സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കപ്പെട്ടത്. അതേസമയം രാജീവ് ചന്ദ്രശേഖറിനെ അധ്യക്ഷനായി ബി ജെ പി നേതൃത്വം നാളെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. തിങ്കളാഴ്ച സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ പുതിയ അധ്യക്ഷൻ ചുമതലയേൽക്കും. അഞ്ച് വർഷമായി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്ന നിലവിലെ അധ്യക്ഷൻ k surendran നാളെ സ്ഥാനമൊഴിയുകയും ചെയ്യും. എന്തായാലും ബി ജെ പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് rajeev chandrasekhar ഇന്ന് ഉച്ചയോടുകൂടി നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടുണ്ട്. രണ്ട് സെറ്റ് പത്രികയാണ് നൽകിയത്. ബി ജെ പി സംസ്ഥാന നേതാക്കളും കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ചടങ്ങിൽ പങ്കെടുത്തു. നാളെ പതിനൊന്ന് മണിക്ക് സംസ്ഥാന വരണാധികാരി പ്രഹ്ലാദ് ജോഷി ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുകയും ചെയ്യും. അതേസമയം രണ്ടുപേരും നാളെ യോഗത്തിൽ സംസാരിക്കുമെന്ന് k surendran വ്യക്തമാക്കി. എന്തായാലും കുറെ നാളത്തെ ചർച്ചകൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് ഉണ്ടായിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ, മുരളീധരൻ എന്നിവരൊക്കെ തന്നെ ഈ പട്ടികയിലുണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ നേതാക്കളെല്ലാം ഇന്ന് ഒന്നിച്ചെത്തണമെന്ന് ഇന്നലെ തന്നെ കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് തന്നെ എല്ലാവരിലും പ്രതീക്ഷയുണ്ടായിരുന്നു. ഒടുവിൽ രാജീവ് ചന്ദ്രശേഖറിനെ ഇപ്പോൾ നേതൃത്വം തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ നാമനിർദ്ദേശ പത്രിക നൽകി കഴിഞ്ഞു. നാളെ ഔദ്യോഗികമായി അദ്ദേഹം സ്ഥാനമേൽക്കുകയും ചെയ്യും.